Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരം നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഫലങ്ങൾ. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മലയാള മാസങ്ങളായ ധനു അവസാന പകുതി, മകരം പൂർണ്ണം, കുംഭം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഫലങ്ങൾ. വളരെ ശ്രദ്ധ പുലർത്തി ചെയ്യേണ്ട കാര്യങ്ങൾക്ക് അതേ രീതിയിൽ ശ്രദ്ധ കൊടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ജീവിത പങ്കാളി, സന്താനങ്ങൾ എന്നിവരുടെ അസുഖങ്ങൾ മനപ്രയാസമുണ്ടാക്കും. തൊഴിൽ, പഠനം, അസുഖം പല കാരണങ്ങളാൽ വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടതായി വരാം. വാഹനങ്ങളുമായുള്ള ഇടപെടലുകളിൽ ശ്രദ്ധ പുലർത്തേണ്ട സമയമാണ്. അയൽക്കാരുമായി നല്ല ബന്ധത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കും. കാനന ക്ഷേത്രയാത്ര നടത്താൻ സാധിക്കും. മകരമാസത്തിൽ വില കൂടിയ നൂതന സംവിധാനങ്ങളുള്ള ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ സാധിക്കും. സന്താനങ്ങളുടെ അസുഖങ്ങൾക്ക് ശമനമുണ്ടാകും. വ്യാപാരത്തിൽ വലിയ നേട്ടമുണ്ടാകും. മാതാവിൻ്റെ സ്വത്ത് വകകൾ അനുഭവിക്കാൻ സാധിക്കും. ക്രയവിക്രയങ്ങളിൽ ഏർപ്പെട്ടവർക്ക് ലാഭം കിട്ടുന്ന സമയമാണ്. വിദ്യാർത്ഥികൾ പഠനത്തിൽ നിന്ന് വിട്ടുമാറാതിരിക്കുക. കഠിനമായ പ്രവർത്തനം വേണ്ട സമയമാണ്. കുംഭമാസത്തിൽ പൂർവിക സ്വത്ത് അനുഭവിക്കാൻ യോഗമുള്ള സമയമായിരിക്കും. മേലധികാരികളുടെ അപ്രീതിക്ക് കാരണക്കാരാകാതിരിക്കാൻ കൂടുതൽ ജാഗ്രത പുലർത്തുക. സംഗീതവുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളിൽ പ്രാവീണ്യം നേടും. കൃഷിയിൽ നഷ്ടം സംഭവിക്കും. മാനസികമായ ചില പ്രയാസങ്ങൾ വന്നുഭവിക്കുന്നത് മാനസിക സംഘർഷം വർദ്ധിപ്പിക്കും. ദാമ്പത്യത്തിൽ വേർപിരിയൽ വ്യവഹാരങ്ങൾ നടക്കുന്നതിൽ തീരുമാനമുണ്ടാകും. താമ്പൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.